Hi guys, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നത് ഒരു ചെമ്മീൻ ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ്. നല്ല ഈസിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതൊരു 2 കപ്പ് അരിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരു 4-5 ആൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 തക്കാളി, ഒരു 10 വെളുത്തുള്ളി, ഒരു 5-6 പീസ് ഇഞ്ചി, 8 പച്ചമുളക്, പിന്നെ വലിയുള്ളി ഒരു 4 എണ്ണം, ഒരു 4 വലിയ ഉള്ളി തന്നെ എടുത്തത്. പിന്നെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മല്ലിച്ചപ്പും പിന്നെ കുറച്ച് പുതിനയും, പിന്നെ ഒരു 2 കപ്പ് അരി നല്ലോണം കഴുകി ഊറ്റി വെക്കുക. ഈ ചെമ്മീൻ ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ഒരു 1/2 കിലോ ചെമ്മീനാണ്. അപ്പോൾ അതിൽ നിന്നൊരു 10 ചെമ്മീൻ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ലാസ്റ്റ് ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക ഒരു 10 മിനിറ്റ്. അപ്പോൾ മസാലകൾ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ പൊരിച്ചെടുത്തിട്ട് ആ വെളിച്ചെണ്ണ തന്നെ നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളി അതിലോട്ടിട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ടതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അതിലോട്ട് ചേർത്തിട്ട് നല്ലോണം അതിൻ്റെ പച്ചമണം പോകുന്നവരെ മിക്സാക്കി എടുക്കണം. എന്നിട്ടതിലോട്ട് മസാല ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം മിക്സാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് 2 തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം വീണ്ടും മിക്സാക്കി എടുക്കുക. അത് നല്ലോണം മിക്സായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെമ്മീൻ കൂടെ അതിലിട്ടിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നല്ലൊരു റോസ്റ്റ്, ഒരു ചെമ്മീൻ റോസ്റ്റ് തന്നെ ആയിക്കിട്ടും. നമ്മളാദ്യം ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഈ ചോറുണ്ടാക്കുന്നത്. ചോറിൽ നിന്നിട്ട് ഇതുണ്ടാക്കിയിട്ട് മിക്സാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ട് മാറ്റി വെക്കുക. ഇനി ചോറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പാൻ എടുത്തിട്ട് അതിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നല്ലോണം ചൂടായി വരുമ്പോൾ കുറച്ച് വെല്ലുള്ളി, ഒരു 5 ഏലക്കായി, 2 കറുവപ്പട്ട, 5 ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒന്ന് ഒരു 1/2 ടീസ്പൂൺ പേസ്റ്റും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് പതപ്പിക്കണം.
എന്നിട്ട് അതിലോട്ട് 2 കപ്പിന് ഞാൻ 6 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിക്കാൻ വെക്കുക. കുറച്ചൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വെള്ളം നല്ലോണം തിളയ്ക്കാൻ വെക്കണം. അങ്ങനെ വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ച 2 കപ്പ് അരി അതിലോട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അരി വേകുന്നവരെ അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക. അരി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റോസ്റ്റ് എടുത്തിട്ട് മിക്സാക്കി എടുക്കലാണ് അടുത്ത പരിപാടി. അപ്പോൾ കുറച്ച് കുറച്ച് ആയിട്ട് മിക്സ് ആക്കണം, ഫുള്ളായിട്ട് ഇടരുത് ആദ്യം തന്നെ. അപ്പോൾ കുറച്ച് ഇടുക, എന്നിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്കി ഇടുക, എന്നിട്ട് വീണ്ടും മിക്സ് ആക്കി എടുക്കുക. ചോറ് കുഴഞ്ഞു പോകാത്ത രീതിയിൽ മിക്സ് ആക്കി എടുക്കണം. നല്ലോണം അങ്ങനെ മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ബാക്കി വെച്ച കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഒന്ന് മേലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീനും കൂടെ ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെമ്മീൻ ചോറ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ. അപ്പോൾ സി യു, ബൈ.